നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. നമുക്കറിയാം, ഓഗസ്റ്റ് മാസം വിവിധ സിനിമാ സംഘടന ഇലക്ഷനിലേക്ക് പോകണം. ഓഗസ്റ്റ് 14-ാം തീയതി നിർമ്മാതാക്കളുടെ സംഘടനയുടെ ഇലക്ഷൻ, ഓഗസ്റ്റ് 15-ാം തീയതി താരസംഘടനയുടെ ഇലക്ഷൻ, ഓഗസ്റ്റ് അവസാന ആഴ്ച ഫിലിം ചേംബറിൻ്റെ ഇലക്ഷൻ. അങ്ങനെ ഇലക്ഷനിലേക്ക് പോവുകയാണ്. ഇപ്പം നിർമ്മാതാക്കളുടെ സംഘടന ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയാണ് ഞാനിപ്പോൾ പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിക്കുന്നത്. നമുക്കറിയാം, നിർമ്മാതാക്കളുടെ സംഘടനയുടെ ഇലക്ഷൻ ഓഗസ്റ്റ് 14-ാം തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി പ്രസിഡന്റ് ആന്റോ ജോസഫും ജനറൽ സെക്രട്ടറി രാകേഷുമായി ട്രഷറർ ലിസ്റ്റിൻ സ്റ്റീഫനുമായുള്ള ഒരു ഭരണസമിതി മുന്നോട്ട് പോകുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ആന്റോ ജോസഫ് വലിയൊരു സിനിമയുമായി ബന്ധപ്പെട്ട് ലീവ് എടുത്തിരുന്നു. അതിനുശേഷം വലിയ പ്രശ്നങ്ങളുണ്ടായി. അത് താരസംഘടന അമ്മയുമായിട്ടുള്ള വിഷയങ്ങൾ, അത് പിന്നീട് പ്രശ്നങ്ങളിലേക്ക് പോകുന്നു. അങ്ങനെ കുറേ വിഷയങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം ആന്റോ ജോസഫ് എന്തായാലും ലീവിലാണ് എന്ന കാര്യം അന്ന് തന്നെ അവർ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. നമുക്കറിയാം, ആ സംഘടന കുറേ നല്ല കാര്യങ്ങൾ ചെയ്തിരുന്നു. ആ സംഘടന, നിർമ്മാതാക്കളുടെ സംഘടന ആ കാലയളവിൽ ചെയ്ത പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് 3 കോടി രൂപ ഒരു ബാധ്യത ഉണ്ടായിരുന്നു. നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് 3 കോടി രൂപ ബാധ്യത ഉണ്ടായിരുന്നു. ആ കടബാധ്യത അവർ തീർത്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനുവേണ്ടി താരസംഘടന അമ്മയുമായി ഒരു ഷോ നടത്തുകയും മനോരമയുമായിട്ട് ഒരു ഷോ നടത്തുകയും ചെയ്ത് ആ കടബാധ്യത തീർത്ത നിലയിലേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ ഒരു കടബാധ്യത തീർത്തു. കെട്ടിടം പണിയുന്നതിൽ നിന്നുള്ള കടബാധ്യതയായിരുന്നു. അതോടൊപ്പം തന്നെ ഈ നിർമ്മാതാക്കളുടെ സംഘടന കണ്ടന്റുമായി ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങളുണ്ടായിരുന്നു. നിർമ്മാതാക്കളുടെ PDC അതുമായി ബന്ധപ്പെട്ട് വലിയ വിഷയമുണ്ടാകും. പ്രൊജക്റ്റ് വെക്കണമെന്നുള്ള സാധനം അത് വലിയ വിവാദത്തിലേക്ക് പോവുകയും തിയേറ്റർ ഉടമകളുമായി വിഷയമുണ്ടാവുകയും പിന്നീട് അതെല്ലാം ഒത്തുതീർപ്പ് ആവുകയും ചെയ്തു. അങ്ങനെ 101 തിയേറ്ററുകളിൽ ഇപ്പോൾ നിർമ്മാതാക്കളുടെ കണ്ടന്റ് തന്നെയാണ് പോകുന്നത്. അതോടൊപ്പം തന്നെ വേൾഡ് ലെവൽ മലയാള സിനിമകൾ, വേൾഡിൽ മലയാള സിനിമകൾ ക്യൂബ് ഒഴിച്ച് എന്നാണ് എനിക്കുള്ളത്. ബാക്കി എല്ലാവരും ഈ കണ്ടന്റ് നിർമ്മാതാക്കളുടെ സംഘടനയിലും വാങ്ങുന്നുണ്ടെന്നും ഒരു വിവരം ലഭിക്കും. അതൊക്കെ നല്ല പ്രവൃത്തിയാണ് സംഘടന ചെയ്തിരിക്കുന്നത്. സംഘടന ചെയ്ത പ്രവൃത്തികൾ നല്ലതാണ്. മറ്റു പ്രധാനപ്പെട്ട കാര്യം, സാന്ദ്ര തോമസുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളുണ്ടായ ഒരു സാഹചര്യമായിരുന്നു ഈ സംഘടനയ്ക്കുണ്ടായിരുന്നത്. സാന്ദ്ര തോമസ് പരാതി നൽകുകയും അതിനെതിരെ കേസ് വരികയും നിരവധി നിർമ്മാതാക്കളുടെ സംഘടന നിരവധി ആളുകളുടെ പേരിൽ മൊഴി നൽകുകയും പോലീസ് അന്വേഷണം ആരംഭിക്കുകയും പിന്നെ കോടതിയിലാണ് ഇപ്പോൾ കേസ് നിൽക്കുന്നത്. പിന്നീട് സാന്ദ്ര തോമസിനെ പുറത്താക്കിക്കൊണ്ട് ഒരു പ്രസ്താവന ഇറക്കുകയും പിന്നീട് സാന്ദ്ര തോമസ് കോടതിയിൽ പോയി ആ വിധി സമ്പാദിക്കും. സാന്ദ്ര തോമസിനെ പുറത്താക്കാൻ കഴിയില്ല എന്ന് കോടതി വിധി പറയുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് വലിയൊരു പ്രതിസന്ധിയിലേക്ക് നിർമ്മാതാക്കളുടെ സംഘടനയെ കൊണ്ടുപോയി. സാന്ദ്ര തോമസ് കൃത്യമായി തന്നെ പരാതിയുമായി മുന്നോട്ട് അവിടെ ഉണ്ടായ ഒരു മീറ്റിങ്ങിനുണ്ടായ തനിക്കുണ്ടായ അനുഭവവുമായി ബന്ധപ്പെട്ടാണ് ആ പരാതിയുമായി മുന്നോട്ട് പോയത്. പിന്നീട് ആ കേസ് കോടതിയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. കോടതി ഇരിക്കുന്ന കേസിനെ കുറിച്ച് നമ്മളിപ്പോൾ ഒന്നും പറയുന്നില്ല, കോടതിയാണ് തെളിയിക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിസന്ധി നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കുണ്ടായി എന്ന കാര്യത്തിൽ സംശയമില്ല. അത് വലിയ ഒരു ഒറ്റയ്ക്കുള്ള ഒരു പോരാട്ടമായിരുന്നു സാന്ദ്ര തോമസ് നടത്തിയത്. ആ പോരാട്ടം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇലക്ഷൻ വരുമ്പോഴാണ് ഏറ്റവും പ്രാധാന്യമായി നമ്മൾ കണ്ടത്. സാന്ദ്ര തോമസ് ഈ തവണ ഇലക്ഷൻ മത്സരിക്കാനുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സാന്ദ്ര തോമസ് മത്സരിക്കും. സാധാരണ നിർമ്മാതാക്കളുടെ സംഘടനയുടെ കീഴ്വഴക്കം secretary, joint secretary, general secretary ആയിരിക്കുന്ന ആൾ പ്രസിഡന്റ് സ്ഥാനത്തേക്കും ട്രഷറർ ആയിരിക്കുന്ന ആൾ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കും വരുന്ന ഒരു കീഴ്വഴക്കം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആ രീതിക്കാണെങ്കിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് രാകേഷും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ലിസ്റ്റ് സ്റ്റീഫനുമാണ് മത്സര രംഗത്തേക്കുള്ളത്. ഇപ്പോൾ സാന്ദ്ര തോമസ് മത്സര രംഗത്തേക്കുണ്ട്. രാകേഷിനെതിരെ എതിരായി തന്നെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാനുണ്ട് എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അത് സാന്ദ്രയുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ തന്നെ സാന്ദ്ര മത്സര രംഗത്തുണ്ട് എന്ന് ഉറപ്പിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഈ ലിസ്റ്റ് സ്റ്റീഫൻ മത്സരിക്കുന്നതോടൊപ്പം തന്നെ ദീർഘകാലം സംഘടനയുടെ ആക്റ്റീവായിരുന്ന ഒരു വ്യക്തി തന്നെ കല്ലൂർ ശശി, അദ്ദേഹം മത്സരിക്കുന്നു ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക്. അതോടൊപ്പം തന്നെ സജി നന്ത്യാട്ട് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു. അതാണ് ഏറ്റവും പ്രാധാന്യമായിട്ട്. സജി നന്ത്യാട്ട് ഇപ്പോൾ ചേംബറിന്റെ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹം ചേംബറിന്റെ പ്രസിഡന്റ് ആകാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. സമവായമുണ്ടായെങ്കിൽ ചേംബറിന്റെ പ്രസിഡന്റാക്കി സജി നന്ത്യാട്ടിനെ കൊണ്ടുവന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ തക്കതായ ഒരു സ്ഥാനം നൽകിയില്ലെങ്കിൽ സജി നന്ത്യാട്ട് ലിസ്റ്റ് സ്റ്റീഫനെതിരെ മത്സരിക്കാൻ രംഗത്ത് വരികയാണ്. അപ്പോൾ ലിസ്റ്റ് സ്റ്റീഫന് നേർക്ക് ഒരു ഫൈറ്റിന് വേണ്ടി സജി നന്ത്യാട്ട് വരുന്നുണ്ട്. അതോടൊപ്പം കല്ലൂർ ശശി മത്സരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ട്രഷറർ സ്ഥാനത്തേക്ക് മഹാസുബേറാണ്. മഹാസുബേർ ഇപ്പോൾ മത്സരിക്കുന്ന ട്രഷറർ സ്ഥാനത്തേക്കാണ്. അദ്ദേഹത്തിനെതിരായിട്ട് സന്തോഷ് പവിത്ര ഉണ്ടെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അപ്പോൾ അങ്ങനെ ഈ ലെവലിലേക്കാണ് കാര്യങ്ങൾ. പിന്നെ എക്സിക്യൂട്ടീവ് മെമ്പർമാരും ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്കൊക്കെ മത്സരം ഉണ്ടാവും. അവരെ ഒന്നും ലിസ്റ്റ് വേണില്ല. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുണ്ടാവും, വൈസ് പ്രസിഡന്റ് സ്ഥാനം മത്സരം ഉണ്ടാകും. അത് മുതിർന്ന ആളുകൾ തന്നെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുമെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. എന്തായാലും നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ചാണ് ഈ കാര്യങ്ങൾ ഞാൻ പറയുന്നത്. എന്തായാലും സന്ദീപ് സേനൻ ഉണ്ടാവും. സന്ദീപ് സേനൻ ഒരു ഔദ്യോഗിക സ്ഥാനത്ത് തന്നെ വരുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ സിയാദ് കോക്കർ ഉണ്ടാവും. അതോടൊപ്പം തന്നെ സുരേഷ് ഉണ്ടാകും. മേനക സുരേഷ് മത്സരത്തിനുണ്ടാവും. ഇവരൊക്കെ ഒരു ഔദ്യോഗിക സ്ഥാനത്തിലേക്ക് വരുന്ന ആളാണ്. അവരെ ഏത് സ്ഥാനത്തേക്കാണെന്നുള്ളത് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ ട്രഷറർ സ്ഥാനത്തേക്ക് ഞാൻ പറയും. പിന്നെ എക്സിക്യൂട്ടീവ് മെമ്പർമാരാണ്. എക്സിക്യൂട്ടീവ് മെമ്പർമാരിലേക്ക് മത്സര രംഗത്തേക്ക് ആളുകൾ ഉണ്ടാവും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ ചൂണ്ടിക്കാട്ടിയതുപോലെ ഈ സാന്ദ്ര തോമസ് ഇത്തവണ ഒരു ഏക വനിത എന്ന നിലയിലേക്ക് ഒരു പോരാട്ടം നടത്തി. ആ വനിത ആ പോരാടുക തന്നെയാണ് ചെയ്തത്. ആ പോരാട്ടത്തിന് ഒരു മത്സര രംഗത്തേക്കും കൂടെ വരുന്നു. അത് വലിയ ചർച്ചയായി, മാധ്യമങ്ങളെല്ലാം ചർച്ചയാക്കിയാണ് ഒരു വിഷയമായിരുന്നു സാന്ദ്ര തോമസിന്റെ വിഷയം. അപ്പോൾ സാന്ദ്ര തോമസ് മത്സര രംഗത്തേക്കുണ്ട്. ഇനി ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കും കൂടെ മത്സരിക്കുന്നുണ്ടോ എന്ന കാര്യം കൺഫേം അല്ല. മത്സരിക്കാനുള്ള തയ്യാറെടുപ്പാണ് സാന്ദ്ര തോമസ്. എന്തായാലും സാന്ദ്രയ്ക്ക് പിന്തുണയുമായിട്ട് നിരവധി ആളുകൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ മത്സരിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. ഇനി പാനൽ തന്നെ വേണമെന്നില്ല, ഒറ്റയ്ക്ക് മത്സരിക്കാനും എല്ലാവർക്കും അവകാശമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും 325ഓളം മെമ്പർമാരാണ് ഉള്ളതെന്നാണ് എൻ്റെ കണക്ക് കൂട്ടൽ ശരിയാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന വിവരമനുസരിച്ച് 350-ന് താഴെയുള്ളൂ വോട്ടവകാശം. 300 സംതിങ് ആൾക്കാർക്ക് വോട്ടവകാശമുള്ളൂ. ഇവരാണ് വോട്ടവകാശമുള്ളത്. എന്തായാലും കഴിഞ്ഞ തവണ ഉണ്ടായ ഇലക്ഷനിലും ചൂടും വാശിയോടുകൂടി തന്നെ ഈ തവണ ഇലക്ഷൻ നടക്കും. നിരവധി ആളുകൾ മത്സരരംഗത്തുണ്ട് ഈ തവണ നിർമ്മാതാക്കളുടെ സംഘടനയിലെന്നാണ് ഏറ്റവും പ്രാധാന്യമായി കാണുന്നത്. അവസാനം ഇപ്പോൾ ലിസ്റ്റിൻ സ്റ്റീഫൻ സാന്ദ്ര തോമസിനെതിരെ മാനനഷ്ട കേസ് കൊടുത്തിരിക്കുന്നു. അപ്പോൾ സാന്ദ്ര തോമസ് പ്രതികരണമായി വന്നു, ലിസ്റ്റിനെതിരെ പ്രതികരണമായി വന്നിട്ടുണ്ട്. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ നിർമ്മാതാക്കളുടെ സംഘടനയുടെ യാത്ര ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു ഇലക്ഷൻ വരുന്നത്. അത് ഓഗസ്റ്റ് 14-ാം തീയതിയാണ് ഇലക്ഷൻ. ആ ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി വോട്ടിങ്ങിലേക്കുള്ള ഒരു തയ്യാറെടുപ്പിലേക്ക് പോകുന്ന സാഹചര്യമാണുള്ള, അതിനുള്ള നടപടിക്രമങ്ങൾ പോകുന്നു. എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ ചേംബറിൻ്റെ ഇലക്ഷൻ വരുമ്പം ചേംബറിൻ്റെ നിലവിലെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സജി നന്ത്യാട്ടിന് പ്രസിഡന്റ് സ്ഥാനം വേണമെന്ന് അദ്ദേഹത്തിൻ്റെ ആവശ്യമുണ്ട്. അത് അംഗീകരിച്ചാൽ ഇവിടെ നിർമ്മാതാക്കളുടെ സംഘടന മത്സരത്തിലുണ്ടാകില്ല, ഒരു സമവായ ചർച്ച ഉണ്ടാകും. അതോടൊപ്പം ഇവിടെ ഉണ്ടായിരുന്ന അനിൽ തോമസ്, നിർമ്മാതാക്കളുടെ സംഘടനയിലുള്ള അനിൽ തോമസ് ചേംബറിൻ്റെ ജനറൽ സെക്രട്ടറി ആകാൻ സാധ്യതയുണ്ട്. ജനറൽ സെക്രട്ടറി ആക്കുമെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അങ്ങനെ ഒരു മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അതോടൊപ്പം തന്നെ നിർമ്മാതാക്കളുടെ സംഘടന ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് ഒരു അക്രഡിറ്റേഷൻ കാർഡുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. അതിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതിൽ അർഹതപ്പെട്ടവരുണ്ട്, അർഹതപ്പെടാത്തവരും കരസ്ഥമാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അത് കൃത്യമായി തന്നെ ഒരു മോണിറ്റേഷൻ നടത്തേണ്ടതാണ് നിർമ്മാതാക്കളുടെ സംഘടന. അങ്ങനെ നടത്തി വേണം ഈ കാർഡ് സപ്ലൈ ചെയ്യാൻ, അക്രഡിറ്റേഷൻ കൊടുക്കാൻ. അത് കൃത്യമായി തന്നെ മാനദണ്ഡം വെക്കേണ്ടതാണ്. അങ്ങനെ വെച്ചിട്ടുണ്ട് എന്നാണ് അതിൻ്റെ സംഘാടകരുമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്നത്. നിലവിൽ കൊടുത്തിരിക്കുന്നവർക്ക് ഏത് സമയം വേണമെങ്കിലും ഈ അക്രഡിറ്റേഷൻ കാർഡ് ക്യാൻസൽ ചെയ്യാനുള്ള പവർ നിർമ്മാതാക്കളുടെ സംഘടന. പക്ഷേ ഇവരുടെ മാനദണ്ഡം, നിർമ്മാതാക്കൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന മാനദണ്ഡങ്ങളുണ്ട്, അതിന് വിപരീതമായി പ്രവർത്തിച്ചാൽ ഇവരുടെ കാർഡ് റദ്ദ് ചെയ്യാനുള്ള അവകാശം ഈ സംഘടനയ്ക്കുണ്ട് എന്ന നിലയിലേക്ക് തന്നെയാണ് ഇപ്പോൾ കാർഡ് കൊടുത്തിരിക്കുന്നത്. അതും അതിൻ്റെ രീതിയിൽ നടന്നു പോകുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഓഗസ്റ്റ് 14-ാം തീയതിയാണ് നിർമ്മാതാക്കളുടെ സംഘടനയുടെ ഇലക്ഷൻ. എന്തായാലും താരസംഘടന ഇലക്ഷൻ ഓഗസ്റ്റ് 15-ാം തീയതി. ആ വാർത്തയും ഞാൻ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.